നമസ്കാരം. വീണ്ടും ആ വിഘടനവാദത്തിന്റെ ശബ്ദം ഒരിക്കൽ കൂടി ഉയർന്നിരിക്കുന്നു. മലബാർ സംസ്ഥാനമെന്ന ആവശ്യം ഒരിക്കൽ കൂടി ഉന്നയിക്കുവാൻ അവർ ഇക്കുറി കണ്ടെത്തിയിരിക്കുന്ന കാരണം +1 സീറ്റുകളുടെ അപര്യാപ്തതയാണ്. അതാണ് ഇപ്പോൾ SYS നേതാവ് മുസ്തഫ മുണ്ടുപാറയുടെ വായിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പഠന സംബന്ധമായ ആവശ്യങ്ങൾക്ക് ബദൽ മാർഗം തേടുന്നതിന് പകരം ഇത്തരം ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നത്? കേരളത്തിലെ വിഘടനാവശ്യ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. മലബാറിൽ ജീവിക്കുന്ന മറ്റു മതസ്ഥർക്ക് ഒന്നുമില്ലാത്ത ഈ ഒരു ആവശ്യം ഇവർ ഉന്നയിക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് മതഭ്രാന്തനും കൊള്ളക്കാരനുമായിരുന്ന ടിപ്പുവും 1921 തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ പുറത്താക്കിയതിന്റെ പേരിൽ തുടങ്ങിയ ഖലീഫ പ്രസ്ഥാനത്തിന്റെ മറവിൽ മതഭ്രാന്തനായിരുന്ന വാര്യംകുന്നനും കൂട്ടരും മലബാറിൽ നടത്തിയ ഹിന്ദു ക്രിസ്ത്യൻ വംശഹത്യയുടെ കാലത്ത് മലബാർ കേന്ദ്രീകരിച്ച് വാര്യംകുന്നന്റെ ഇസ്ലാമിക രാജ്യ പ്രഖ്യാപനം നടന്ന ശേഷം കേരളത്തിലെ മതത്തിന്റെ പേരിൽ ഒരു വിഘടന ആവശ്യം പിന്നീട് ഉന്നയിക്കുന്നത് 1967-ലാണ്. മുസ്ലിം ഭൂരിപക്ഷ താലൂക്കുകൾ ചേർന്ന് ഒരു ജില്ല രൂപീകരിക്കണമെന്ന മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ 1967-ലെ ആവശ്യമാണ് പിൻകാലത്ത് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിൽ എത്തിയത്. മലപ്പുറം ജില്ല യാഥാർത്ഥ്യമായതോടെ അവിടെയും കേരള രാഷ്ട്രത്തിലും പതിയെ ആധിപത്യം ഉറപ്പിച്ചതോടെ മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമെന്ന ലക്ഷ്യത്തോടെയുള്ള ആവശ്യം വീണ്ടും മുസ്ലിം ലീഗ് പതിയെ പുറത്തെടുത്തു. അങ്ങനെ തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളും മാഹിയും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയും ഉൾപ്പെടുത്തി കോഴിക്കോട് ആസ്പദമാക്കി പുതിയ സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യം 2011 മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കോൺഫറൻസ് മീറ്റിൽ ഉയർത്തപ്പെട്ടു. പിന്തുണ ലഭിക്കാതെ പോയ ആ ആവശ്യം രാഷ്ട്രീയ സാഹചര്യങ്ങൾ വീണ്ടും അനുകൂലമായി വന്നപ്പോൾ 2021 ലീഗ് വീണ്ടും പുറത്തെടുത്തു. ആ ആവശ്യം കോഴിക്കോട് കേന്ദ്രമാക്കി മലബാർ സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യവുമായി തെരുവിലിറങ്ങണമെന്നുള്ള ആഹ്വാനം സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ മുഖപത്രത്തിൽ ലേഖനമായാണ് പുറത്തു വന്നത്. ഈ ലേഖനത്തിൽ സത്യധാര എഡിറ്റർ അൻവർ പുതിയ സംസ്ഥാനത്തിനായി തെലുങ്കാന മോഡൽ സമരം നടത്തണമെന്നായിരുന്നു പ്രമുഖ മുസ്ലിം പണ്ഡിതൻ കൂടിയായ അൻവർ സാദിഖിന്റെ ആഹ്വാനം. ഭരണപക്ഷത്തെ പ്രധാനപ്പെട്ട രണ്ടു പാർട്ടികളിലെയും താക്കോൽ സ്ഥാനങ്ങൾ കൈയടക്കി ആ പാർട്ടികളെ വരുതിയിലാക്കിയതോടെ വീണ്ടും keralam വിഭജിക്കണമെന്ന ആവശ്യം SYS നേതാവിലൂടെ തന്നെ 2024 വീണ്ടും ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു.
ഇക്കുറി ലേഖനമോ പ്രമേയമോ ഒന്നുമല്ല, മറിച്ച് കോഴിക്കോട് RDD ഓഫീസിന് മുന്നിൽ നിന്നുള്ള പരസ്യമായ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. വിഘടനവാദം എന്നത് ഇക്കൂട്ടരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. 1946-ലെ ജനറൽ ഇലക്ഷനിൽ ഗാന്ധിജിയെ വഞ്ചിച്ചുകൊണ്ടാണ് 92% ഇന്ത്യൻ മുസ്ലിം പാകിസ്ഥാൻ ഉണ്ടാക്കുവാൻ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തത്. ആ മുസ്ലിം രാഷ്ട്രമെന്ന ആവശ്യം സപ്പോർട്ട് ചെയ്തവർ തന്നെയായിരുന്നു കേരളത്തിലെ മുസ്ലിമുകളിൽ ബഹുഭൂരിപക്ഷവും. കാലണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യം കേരളത്തിൽ വിളിച്ചവർ ആഗസ്റ്റ് 15-ാം തീയതി മലപ്പുറത്ത് ദേശീയ പതാക ഉയർത്താൻ പോലും സമ്മതിച്ചിരുന്നില്ല എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. പാകിസ്ഥാൻ എന്ന ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി 92% പേർ വോട്ട് ചെയ്തെങ്കിലും അതിൽ 30% അടുത്ത് മുസ്ലിങ്ങൾ മാത്രമേ പാകിസ്ഥാനിലേക്ക് പോകുവാൻ സാധിച്ചിരുന്നുള്ളൂ. ബാക്കിയുള്ളവർ അവിടെ അനുസരണയോടെ ഭാരതീയരായി നിലകൊണ്ടതിന്റെ കാരണം പിറന്ന മണ്ണിനോടുള്ള സ്നേഹമായിരുന്നില്ല, മറിച്ച് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന മനുഷ്യന്റെ ഉരുക്കുമുഷ്ടിയെ ഭയന്നിട്ട് മാത്രമായിരുന്നു. കേരളത്തെ വെട്ടിമുറിച്ച് വീണ്ടും ഒരു സംസ്ഥാനം എന്ന ആവശ്യം അംഗീകരിച്ചാൽ ഭാരതത്തെ വെട്ടിമുറിച്ച ചരിത്രം വീണ്ടും ആവർത്തിക്കപ്പെടും. വിഭജനത്തിനു ശേഷം ഇത്രയും കാലത്തിനുള്ളിൽ പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എന്ത് സംഭവിച്ചോ അത് വീണ്ടും സംഭവിക്കും. ഭാരതത്തെ വെട്ടിമുറിച്ച് മതരാഷ്ട്രം സ്ഥാപിച്ചിട്ടും ബാക്കി പകുതിയായ ഭാരതത്തിൽ ഇന്നും അതേ മതത്തിന്റെ പേരിൽ പ്രശ്നം തുടരുന്നത് തന്നെ അവശിഷ്ട കേരളത്തിലും സംഭവിക്കും. വേറെ സംസ്ഥാനം അനുവദിച്ചാലും ജനസംഖ്യ വിസ്ഫോടനത്തിലൂടെ അവശിഷ്ട കേരളത്തിലെ മറ്റു ജില്ലകളിലും അവർ ഭൂരിപക്ഷമാവുകയും തുടർന്ന് ബാക്കി വരുന്ന കേരളത്തെയും അതേ ആവശ്യം പറഞ്ഞ് വീണ്ടും വെട്ടിമുറിക്കാൻ ഇവർ രംഗത്തിറങ്ങും. ഇതുകൊണ്ട് തന്നെ ഈ വിഘടനവാദത്തെ മുളയിലെ നുള്ളുകയാണ് വേണ്ടത്. പിന്നെ +2 സീറ്റുകളുടെ അപര്യാപ്തത പരിഹരിക്കുവാൻ ഭരണകൂടത്തിന് സാവകാശം നൽകിക്കൊണ്ട് തൽക്കാലം ഒരു മാർഗം തേടുക എന്നതാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ഇത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ജനപ്പെരുപ്പം തന്നെയാണ് കാരണം. മറ്റു ജില്ലകളിൽ ജനനിരക്ക് 8 മുതൽ 14% വരെ ആയിരിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ ജനനിരക്ക് എന്ന് പറയുന്നത് 21%-നടുത്താണ്. ഈ കഴിഞ്ഞ വർഷം ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടികളുടെ കണക്ക് മറ്റു ജില്ലകളിൽ 6000 മുതൽ 22,000 ആയിരിക്കുമ്പോൾ മലപ്പുറത്ത് മാത്രം ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടികളുടെ എണ്ണം 68,517 ആയിരുന്നു. കോഴിക്കോട്ട് 31,248. ഇങ്ങനെ പോയാൽ ഓരോ പഞ്ചായത്തിലെയും വാർഡ് ഒന്നിന് ഒരു +2 സ്കൂൾ ഭാവിയിൽ ആവശ്യമായി വരും. അതിന് വിഘടനവാദമല്ല പരിഹാരം. News desk Bharathabhumi.